കേരളത്തിലെ വിദ്യാഭ്യാസ പരിഷ്കാരം സ്ത്രീ സാമൂഹ്യ മുന്നേറ്റം സൃഷ്ടിക്കുന്നതിന് സഹായകരമായി എന്ന് പി സതീദേവി. ആരാന്റെ അടുക്കളയിൽ കരിക്കലം തേക്കാനുള്ള വിദ്യാഭ്യാസം പെൺകുട്ടികൾക്ക് മതിയെന്ന പഴയ കാഴ്ചപ്പാടിൽ നിന്നും സമൂഹത്തിന്റെ നിർണായക നേതൃത്വമായ പെൺകുട്ടികളെ മാറ്റിത്തീർത്തത് കേരളത്തിലെ വിദ്യാഭ്യാസ പരിഷ്കാര നടപടികളാണെന്ന് വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവി പറഞ്ഞു.
Punalur Radhas, Chowk road, Punalur.
നാടിന്റെ പുരോഗതിക്ക് വലിയ രൂപത്തിലുള്ള പങ്ക് ഉണ്ടാക്കിയെടുത്തത് എന്ന് അഭിമാനത്തോടെ തിരിച്ചറിയാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. ഈ ജനപി ജനകീയ ഇടപെടൽ കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഭാവി പൗരന്മാരെ വാർത്തെടുക്കാനുള്ള ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്, ഈ സമൂഹത്തിന് തന്നെയാണ് എന്നുള്ള തിരിച്ചറിവാണ് നമ്മുടെ നാടിന് അത്യന്താപേക്ഷിതമായിട്ടുള്ളത്. കുട്ടികളെ കുറിച്ചുള്ള കാഴ്ചപ്പാട് വളരെയേറെ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് കുട്ടികളുടെ എണ്ണം വളരെ പരിമിതപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുടുംബ അന്തരീക്ഷമാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഞാനൊക്കെ എന്റെ അച്ഛനും അമ്മക്ക് എട്ട് മക്കളിൽ ഒരാളായിട്ടാണ് ഞാൻ വളർന്നത്. ഇന്ന് അങ്ങനെ എട്ട് മക്കളുള്ള ഏതെങ്കിലും കുടുംബം ഉണ്ടാവുമോ? ഉണ്ടാവില്ല, അല്ലേ? വർഷങ്ങൾക്ക് മുമ്പ് കുട്ടികളുടെ എണ്ണം ഓരോ കുടുംബത്തിനകത്തും യാതൊരു നിയന്ത്രണവുമില്ലാതെ പോയിക്കൊണ്ടിരുന്ന ഒരു കാലയളവിലാണ് ഇന്ത്യ ഗവൺമെന്റ് കൈക്കൊണ്ടിട്ടുള്ള ജനസംഖ്യാ നയത്തിന്റെ ഭാഗമായി എന്താ ഗവൺമെന്റ് കണ്ടത്? ജനങ്ങളിങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുന്നത് നാടിനാപത്താണ്. കൂടുതൽ കുഞ്ഞുങ്ങൾ പ്രസവിക്കുന്ന പ്രസവിക്കപ്പെടുന്ന കൂടുതൽ കുഞ്ഞുങ്ങൾ ജനിച്ചു വന്നു കഴിഞ്ഞാൽ ഈ നാടിന് അവരെ ഉൾക്കൊള്ളുന്നതിന് വേണ്ടി കഴിയില്ല, അവരുടെ വികസനം സാധ്യമാക്കിയെടുക്കാൻ കഴിയില്ല എന്നുള്ള സാഹചര്യം ഉണ്ടായപ്പോഴാണ് ജനസംഖ്യാ നിയന്ത്രണ പരിപാടികൾ, ഫാമിലി പ്ലാനിംഗ്, കുടുംബാസൂത്രണം എന്ന സംവിധാനം വന്നു. കുടുംബാസൂത്രണത്തിന്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നിട്ടുള്ള മുദ്രാവാക്യങ്ങൾ തന്നെ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. കൂട്ടുകുടുംബത്തിനകത്ത് ഒട്ടേറെ കുട്ടികൾ ഉണ്ടായിരുന്ന കാലയളവ് മാറി. പിന്നീട് ഗവൺമെന്റ് തന്നെ പറഞ്ഞു, നാം രണ്ട് നമുക്ക് രണ്ട്, ഭാര്യയും ഭർത്താവും പിന്നെ നമുക്ക് രണ്ട് കുട്ടികളും, അങ്ങനെയാ പണ്ട് പറഞ്ഞത്. പിന്നെ പറഞ്ഞു ഒന്നേ ഒന്നേ കണ്ണേ കണ്ണ് എന്നാണ്, ഒറ്റ കുട്ടി മതി എന്നാണ്, അല്ലേ? ഇപ്പൊ പുതിയ ജനറേഷൻ, ന്യൂ ജനറേഷൻ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒന്നും വേണ്ട, ലിവിങ് ടുഗദർ മതി എന്നാണ്, അല്ലേ? കുട്ടികളും വേണ്ട, പ്രാരബ്ധവും വേണ്ട, ഈ ബന്ധനവും വേണ്ട, ഒന്നും വേണ്ട, നമുക്ക് കുറച്ചു കാലം ഒന്നിച്ചങ്ങ് ജീവിക്കാം, തോന്നുന്ന സമയത്ത് പിരിഞ്ഞു പോകാം. ലിവിങ് ടുഗദർ എന്നുള്ളത് പുതിയ ഒരാശയമായിട്ട് പുതിയ തലമുറ അത് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് വരുന്നു എന്നുള്ള വ്യത്യസ്തമായിട്ടുള്ള ബന്ധനങ്ങൾ വേണ്ട, ബന്ധങ്ങൾ വേണ്ട, നമുക്ക് ഓരോരുത്തർക്കും ഇങ്ങനെ അങ്ങോട്ട് ജീവിച്ചു പോയാൽ മതി എന്നുള്ള കാഴ്ചപ്പാടിലേക്ക് പുതിയ സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള പ്രത്യേകതയാണ് ഈ ആധുനിക കാലഘട്ടത്തിൽ ദൃശ്യമാകുന്നത്. അങ്ങനത്തെ ഒരു അന്തരീക്ഷത്തിനകത്താണ് ഒരു കുഞ്ഞ് നമ്മുടെ കുടുംബത്തിനകത്ത് പിറന്നു വീഴുന്നത്. ആ കുഞ്ഞിനെ സർവാത്മന സ്വാഗതം ചെയ്യാൻ, സന്തോഷത്തോടുകൂടി അതിനെ ഏറ്റെടുക്കാനുള്ള പരി പരിസ്ഥിതി നമ്മുടെ കുടുംബത്തിനകത്ത് പല കാരണങ്ങളാൽ ഇല്ലായ്മ ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങൾ ഒരു കുടുംബത്തിനകത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ പോലും ആ കുഞ്ഞുങ്ങളുടെ പരിപാലനം, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, കുഞ്ഞുങ്ങളുടെ ജോലി, കുഞ്ഞുങ്ങളുടെ വികസന സാധ്യതകൾ, ഇതെല്ലാം വളരെയേറെ പരിമിതപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള സാഹചര്യം ഉണ്ടാകുമ്പോൾ സർക്കാർ തന്നെ പലതരത്തിലുള്ള നിയന്ത്രണങ്ങൾ. ഇപ്പോൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ രണ്ട് കുട്ടികളിൽ കൂടുതലുള്ളവർക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റില്ല. ഹരിയാനയിലൊക്കെ നിയമം വന്നു. രണ്ടിൽ കൂടുതൽ കുട്ടികളുണ്ടെങ്കിൽ പഞ്ചായത്ത് മെമ്പർമാരാവാൻ പോലും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോലും പറ്റില്ല എന്നുള്ള രൂപത്തിലുള്ള നിയന്ത്രണങ്ങൾ വരികയാണ്.
ജില്ലാ ശിശുക്ഷേമ സമിതി കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകി സഹായിക്കുന്ന പഠനമിത്രം അവരും ചിരിക്കട്ടെ നമുക്കൊപ്പം എന്ന പരിപാടിയുടെ ജില്ലാതല പഠനോപകരണങ്ങളുടെ വിതരണവും ബോധവൽക്കരണ ക്ലാസും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് പി സതീദേവി ഇക്കാര്യം പറഞ്ഞത്. കൂടുമ്പോൾ ഇമ്പമുള്ളതാകണം കുടുംബമെങ്കിൽ കുടുംബത്തിൽ സമത്വബോധം സൃഷ്ടിക്കപ്പെടണം. എല്ലാവിധ സാമൂഹ്യ തിന്മകൾക്കും എതിരെയുള്ള പോരാട്ടം നമ്മുടെ വീടുകളിൽ നിന്നും തുടങ്ങണം. അതിന് സംസ്ഥാനത്ത് തന്നെ മാതൃകയാണ് കൊല്ലം ശിശുക്ഷേമ സമിതിയുടെ പ്രവർത്തനമെന്നും വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പറഞ്ഞു.
സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടും എന്നുള്ള സാഹചര്യം ഉണ്ടാവുകയാണ്. അപ്പൊ ജനമെന്ത ജനങ്ങൾ തന്നെ എന്താ ആഗ്രഹിക്കുന്നത്? കുട്ടികളുടെ എണ്ണം കുറയ്ക്കുക. കുട്ടികളുടെ എണ്ണം കുറച്ചിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ടോ? നേരത്തെ അമ്മമാർ വീട്ടിൽ കുട്ടികളുടെ പരിപാലനവുമായിട്ട് കഴിഞ്ഞുകൂടിയിരുന്ന അന്തരീക്ഷമായിരുന്നു വീടുകൾക്കകത്തുണ്ടായിരുന്നത്. അച്ഛൻ ജോലിക്ക് പോവുക, സമ്പാദിക്കുക, പണം സമ്പാദിക്കുക, അമ്മ വീട്ടിനകത്തിരിക്കുക, കുഞ്ഞുങ്ങളുടെ പരിപാലനം അമ്മയുടെ ചുമതലയിലായിരുന്ന ഒരു കാലഘട്ടത്തിൽ ആണ് പണ്ട് ജീവിച്ചിരുന്നെങ്കിൽ ഇന്ന് അച്ഛന്റെ മാത്രം വരുമാനം കൊണ്ട് കുടുംബം പുലർത്താൻ കഴിയില്ല, അച്ഛന്റെ മാത്രം വരുമാനം കൊണ്ട് കുട്ടികളുടെ വിദ്യാഭ്യാസം സാധ്യമാവില്ല എന്നുള്ള സാഹചര്യം വരുമ്പോ അമ്മ കൂടി അധ്വാനിക്കാൻ പോവുകയാണ്. അച്ഛനും അമ്മയും അധ്വാനിച്ചാൽ പോലും കുട്ടികളെ നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ സാഹചര്യം ഒരുക്കുന്നില്ല എന്നുള്ള വലിയ രൂപത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇന്ന് സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് വലിയ രൂപത്തിൽ മാറിയിട്ടുണ്ട്, നമുക്കതിൽ സന്തോഷിക്കാം. നേരത്തെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ വളരെയേറെ നിഷേധാത്മകമായിട്ടുള്ളൊരു സമീപനമായിരുന്നു കുടുംബത്തിനകത്തുണ്ടായിരുന്നത്. പെൺകുട്ടി അത്യാവശ്യം ഒന്ന് എഴുത്തും വായനയൊക്കെ പഠിച്ച് പഠിച്ചാൽ മതി, ആരാന്റെ അടുക്കളയിലേക്കുള്ളതാണ്. അന്നങ്ങനെ അങ്ങനെയാണ് ചെറുപ്പത്തിലൊക്കെ കുട്ടി പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുമ്പോൾ ഇതിനെ പഠിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല, ഇത് മറ്റൊരു അടുക്കളയിലേക്ക് പോകേണ്ടതാണ്. പെൺകുട്ടിയുടെ വിദ്യാഭ്യാസം കൊടുക്കുന്ന കാര്യത്തിൽ ആ സമീപനമുണ്ടായിരുന്ന കാലയളവിലാണ് ഇവിടെ സാക്ഷരതാ പ്രവർത്തനത്തിന്റെ ഭാഗമായി കൂടുതൽ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിൽ ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായത്. അതിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള മാറ്റമുണ്ട്. ഇന്നിപ്പോ സ്ത്രീ സാക്ഷരതയിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സംസ്ഥാനം ഏതാണ് എന്ന് ചോദിച്ചാൽ അഭിമാനത്തോടുകൂടി നമുക്ക് പറയാം, അത് നമ്മൾ ജീവിക്കുന്ന കേരളമാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് പ്രൊഫഷണൽ വിദ്യാഭ്യാസ മേഖലയിലേക്ക് ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ വളർന്നു വ- കടന്നു വന്നിട്ടുള്ള സംസ്ഥാനമായിട്ട് നമ്മുടെ സംസ്ഥാനം മാറിയിട്ടുണ്ട്. പക്ഷേ കാഴ്ചപ്പാടിൽ വലിയ മാറ്റമുണ്ടായി എന്ന് ഇന്നത്തെ സാഹചര്യത്തിലും കാണാൻ കഴിയില്ല. ആൺകുട്ടികളെയും പെൺകുട്ടികളെയും സമഭാവനയുടെ അന്തരീക്ഷത്തിലാണോ നമ്മുടെ വീടുകൾക്കകത്ത് വളർത്തിയെടുക്കുന്നത്? രക്ഷിതാക്കൾ ആലോചിക്കണം. ആൺകുട്ടികളെയും പെൺകുട്ടികളെയും തുല്യമായ ഭ- സം- ഏഹ് തുല്യമായി കണക്കാക്കുന്ന അന്തരീക്ഷം നമ്മുടെ സാമൂഹ്യ ചുറ്റുപാടിൽ ഇല്ലാതിരിക്കുന്ന ഒരു അന്തരീക്ഷം ഇന്നും ഉണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. പെൺകുട്ടികളെ വിദ്യാഭ്യാസം കൊടുക്കുന്ന സമയത്തും രക്ഷിതാക്കൾ ലക്ഷ്യമിടുന്നത് അവളെ നല്ലൊരു വിവാഹം ഉറപ്പുവരുത്തുക. ഒരു
കറവൂർ മഹാദേവർമൺ ഗവൺമെന്റ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ ആർ സോമരാജൻ അധ്യക്ഷനായിരുന്നു. കറവൂർ എൽ വർഗീസ് സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ഡി ഷൈൻദേവ് പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു.
നിർത്തി ചോദിച്ചപ്പോൾ ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞു. ഇവിടെ ഇരിപ്പുണ്ട് എന്നാണ് പറഞ്ഞത്. നമ്മൾ പട്ടണത്തിലൊന്നും അങ്ങനെ കാണുവാൻ കഴിയുന്നില്ല. കുട്ടികൾ സ്കൂളിലോട്ട് പോകുമ്പോൾ അമ്മയും കുഞ്ഞിന്റെ കയ്യിൽ ഒരു മൊബൈൽ ഫോണായിരിക്കും. സ്ക്രീൻ ടൈം കൂടുതലുള്ള ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്, അല്ലേ? ഇവിടെ പ്രദേശത്ത് കയറിയപ്പോൾ തന്നെ റേഞ്ച് ഇല്ല. അതിന് ഭാഗ്യമായി ഞാനൊരു രണ്ട് മണിക്കൂറായിട്ട് വിളിക്കുമ്പോൾ ഒരു കോൾ പോലും എനിക്കും വരുന്നില്ല. ഞാൻ പറഞ്ഞത്, കുട്ടികൾ ഈ ഡിജിറ്റൽ കാലഘട്ടത്തിൽ മൊബൈലും ടാബും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് അമ്മയോടും അച്ഛനോടും ഒന്നും സംസാരിക്കാതെ നമ്മുടെ അംഗനവാടിയുടെയും ക്രഷിന്റെയും ഒക്കെ സമയങ്ങൾ അഞ്ചു മണി എന്നുള്ളത് രാത്രി എട്ട് മണി വരെയൊക്കെ മാറ്റണമെന്ന് അമ്മമാർ വന്ന് ആവശ്യപ്പെടുകയാണ്. ഈവനിങ് ക്രഷുകൾ ആരംഭിക്കണം. കുട്ടികളോടൊപ്പം ചെലവഴിക്കുന്ന സമയങ്ങൾ കുറഞ്ഞു വരുന്നു എന്നുള്ള ദുഃഖകരമായ കാഴ്ചകൾ നാം കാണുകയാണ്. ഇവിടെ അതിൽ നിന്ന് വ്യത്യസ്തമായി കുട്ടികളോടൊപ്പം അച്ഛനും അമ്മയും എല്ലാം ഇന്നിരിക്കുകയാണ്, സന്തോഷം പങ്കിടുകയാണ്. നേരത്തെ സൂചിപ്പിച്ച കണക്ക് ഈ നാട്ടിലാകെ ഇത്തരത്തിലൊരു പരിപാടി പട്ടണത്തിലൊക്കെ ആകുമ്പോൾ നിരവധി പരിപാടികളൊക്കെ വരും. ഇവിടെ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ കുറവായിട്ടാണ് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എന്താണ് ശിശുക്ഷേമ സമിതി എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഉദ്ഘാടക വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു. ആരുമില്ലാത്ത കുട്ടികളെ, ഉപേക്ഷിക്കപ്പെടുന്ന കുട്ടികളെ, നമ്മൾ അമ്മത്തൊട്ടിൽ വരുന്ന കുട്ടികളെ ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് പരിചരണവും സ്നേഹവും, നിങ്ങളെ വീട്ടിൽ കഴിയുന്ന കണക്കുള്ള എല്ലാ സ്നേഹവും അച്ഛൻ തരുന്ന സന്തോഷവും സ്നേഹവും വിദ്യാഭ്യാസവും എല്ലാം നൽകി നമ്മുടെ ഗവൺമെന്റ് ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തിന് തന്നെ മാതൃകയായി നമ്മുടെ കേരളം മുന്നേറുകയാണ്.
വനിതാ ശിശുവികസന വകുപ്പ് ഉദ്യോഗസ്ഥർ ക്ലാസ് നയിച്ചു. ട്രഷറർ എൻ അജിത് പ്രസാദ്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ആർ മനോജ്, പി അനീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അനഘ, അർച്ചന, സൗമ്യ വിജയൻ, ഗീതാമണി, ബിന്ദു, പി സോണി, വിവിധ വകുപ്പ് ചുമതലക്കാരായ സന്തോഷ് കുമാർ, ബൈജു, സജിൻ Louis, Reji Johnson, K G Vijayakumar, Sudheer മലയിൽ, രവീന്ദ്രൻ, ലതാ പ്രകാശ്, സന്തോഷ് മുള്ളുമല, രേണുക എന്നിവർ സംസാരിച്ചു.
അച്ചൻകോവിൽ ഭാഗത്തുള്ള വനമേഖലയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ എല്ലാ കുട്ടികൾക്കും പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്ന് വിദ്യാർത്ഥികൾ ശേഖരിച്ച പഠനോപകരണങ്ങളാണ് വിതരണം ചെയ്തത്. ഹെഡ്മിസ്ട്രസ് ലത ആർ നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ.